എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എൻ്റെ കൊച്ചുണ്ണീശോയെ, നിന്നെ സ്നേഹിപ്പാൻ എന്നെ പഠിപ്പിക്കണമേ. മാതാവേ, അങ്ങേ മക്കളായ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എൻ്റെ പേര് Mercy Rosal, Thrissur Pattikkad saint Francis forane church ഇടവകക്കാരിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് എൻ്റെ ബിസിനസ്സിൽ വളരെയധികം തകർച്ച നേരിട്ടതുകൊണ്ട് മക്കൾക്ക് പഠിക്കാൻ, മോള് ഹോമിയോ ഡോക്ടറാണ്, മോൻ ബി ആർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക കടബാധ്യത കാരണം ഒരു നാലര ലക്ഷം രൂപ ഓഗസ്റ്റ് മാസത്തിൽ തിരികെ ആവശ്യപ്പെട്ടു. പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെ ആയിട്ടാണ് ഞാൻ വാങ്ങിയിരുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു കെ എസ് എഫ് ഇ എട്ട് ലക്ഷം രൂപയുടെ കുറിയും ഉണ്ടായിരുന്നു. എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. കെ എസ് എഫ് ഇ കുറി കിട്ടണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നറുക്ക് കിട്ടണം, ഇല്ലയെന്നുണ്ടെങ്കിൽ വന്നിട്ടുള്ളവരുടെ നറുക്കിൽ നിന്നും അവരിൽ നിന്നും നറുക്കിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കുറി കിട്ടുള്ളൂ. ഞാൻ ജൂൺ ഇരുപത്തി നാലാം തീയതിയാണ് കുറി ദിവസം. ജൂൺ ഇരുപത്തിനാലാം തീയതി കുറി കിട്ടിയാലേ ജൂലൈയിൽ പൈസ കിട്ടുള്ളൂ. ഓഗസ്റ്റിൽ എനിക്ക് ഇത്രയും പൈസ കൊടുക്കാൻ സാധിക്കുള്ളൂ. ജൂൺ ഇരുപത്തി നാലാം തീയതി ഞാൻ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ എൻ്റെ കുറിബുക്കും കൊണ്ടാണ് ഞാൻ വന്നത്. കുറിബുക്ക് മൂന്ന് മണിക്ക് കുറി ലേലം അവിടെ നടക്കുമ്പോൾ മാതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. ഇവിടെ നിന്ന് ആ കുറി കിട്ടാതെ എനിക്ക് പുറത്തേക്ക് പോയാൽ പിന്നെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, എങ്ങനെ ജീവിക്കും എന്നുള്ള അത്ര നിരാശയിലാണ് ഞാൻ വന്നത്. ഇവിടെ രണ്ടരയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞു. മൂന്ന് മണിയായപ്പോൾ മാതാവിൻ്റെ അടുത്ത് കുറിബുക്ക് തൊടിപ്പിക്കാൻ നോക്കുമ്പോൾ തിരമാല പോലെ മൂന്ന് സൈഡിൽ നിന്ന് ആൾക്കാർ വന്ന് എന്നെ പുറത്തേക്ക് അങ്ങ് ബാക്കിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഇവിടെ അവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് പ്രേക്ഷിതയുടെ കയ്യിൽ ബുക്ക് ഏൽപ്പിച്ചിട്ട് മാതാവിനെ തൊട്ട് പ്രാർത്ഥിച്ചു. നാല് മണി വരെ മെസ്സേജൊന്നും വന്നില്ല. അപ്പോൾ അവിടെ മോളും എൻ്റെ ഫ്രണ്ടുമാണ് കുറി വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ മെസ്സേജ് വരാതെ ആയപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഞാൻ ഇവിടെ നിന്ന് പോയാൽ എനിക്ക് എന്താണ് പ്രതീക്ഷ? അപ്പം മാതാവ് എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. അത് പരിഹസിക്കുകയാണോ അത് വാത്സല്യമാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇവിടെ നിന്ന് നാല് മണിക്ക് ബസ് കയറി. ബസ് ഭയങ്കര തിരക്കായിരുന്നു. എറണാകുളം എത്താറായപ്പോൾ സീറ്റ് കിട്ടി. ഞാൻ നോക്കി മോളുടെ മെസ്സേജ്, അമ്മയ്ക്ക് ആദ്യത്തെ കുറി നറുക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ വീട്ടിൽ ചെന്നു. അപ്പോൾ ലേലം എട്ട് ലക്ഷം രൂപയാണ്, നാലര ലക്ഷം രൂപയാണ് നറുക്ക്. എനിക്ക് നാലര ലക്ഷം രൂപയാണ് ഓഗസ്റ്റ് മാസത്തിലെ കടം. ബാക്കിയുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലെ കടം വേറെ ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ മോള് പറയാണ്, കുറി പൊക്കുമില്ല, കുറിയുടെ ആൾ അമ്മ സൈൻ ചെയ്തിട്ടുമില്ല. അവർ പറഞ്ഞു നറുക്കിടാൻ പേര് കൊടുക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ പേരിട്ടോളാൻ പറഞ്ഞു. ഒരു നറുക്കും മൂന്ന് ലേലമാണ്. അതിൽ പതിനൊന്ന് പേര് ലേലത്തിനുണ്ടായിരുന്നതിൽ ഫസ്റ്റ് നറുക്ക് എനിക്ക് കിട്ടി. എന്നെ മാതാവ് അവിടെ നിന്ന് അനുഗ്രഹിച്ചു. ഞാൻ സന്തോഷത്തോടു കൂടിയിരുന്നു. ഈ അഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ് ഈട് വെച്ചിട്ട് ഞാൻ ഈ പൈസ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഞാൻ ഇതും കൊണ്ട് ചെന്നു. ചെന്ന് അവർ പറഞ്ഞു ജൂലൈ ഇരുപത്തിനാലാം തീയതിക്ക് പൈസ റെഡിയാവുമെന്ന്. പക്ഷേ ഇത് അഡ്വക്കേറ്റിൻ്റെ കയ്യിൽ കൊടുത്തു കഴിയുമ്പോൾ അഡ്വക്കേറ്റ് കുറച്ച് കാര്യങ്ങൾ നോക്കും, നമ്മുടെ കേസ് കാര്യങ്ങളൊക്കെ. അപ്പം നോക്കിയപ്പോൾ അതിലെനിക്കൊരു ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് എനിക്ക് കഴിഞ്ഞതാണ്, പക്ഷേ അതിൻ്റെ പേപ്പർ ആവശ്യപ്പെട്ടു. പക്ഷേ അത് എനിക്ക് കോർട്ടിൽ നിന്ന് കിട്ടിയതായിട്ട് ഓർമ്മയുണ്ട്, പക്ഷേ അത് എവിടെയാണെന്നുള്ളത് ഫയലുകളിലൊന്നും കാണാനില്ല. അപ്പം ഞാൻ വീണ്ടും ബുദ്ധിമുട്ടിലായി. വീണ്ടും എനിക്ക് കിട്ടാൻ പോകുന്നത് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിക്കാണ്. ഞാൻ ഓഗസ്റ്റ് പത്താം തീയതി വരെ പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അല്ല ഞങ്ങൾക്കത് കിട്ടാണ്ട് പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ കെ എസ് ഇ ബിക്കാർ. ഞാൻ ഒരു ടൈലറിങ് ഷോപ്പ് നടത്തുമായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഷോപ്പിൽ പണിയൊന്നും എടുക്കാൻ പറ്റാതെ വിഷമിച്ചിരുന്നു. കാരണം ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എനിക്ക് പൈസ കൊടുക്കണം, അവരുടെ അടുത്ത് ഇനി എന്ത് പറയണം എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കട്ടിങ് ടേബിളിൻ്റെ അടിയിൽ ഒരു കള്ളിയുണ്ട്. ആ കള്ളിയിലൊരു പഴയ പൗച്ച്, കുറച്ച് പെൻസിലും പേനയൊക്കെ ഇരിക്കുന്ന പൗച്ച് എനിക്ക് കാണിച്ചു തരാണ് മനസ്സിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ് ഇതിങ്ങനെ കാണിച്ചു തരണേ. ഞാൻ എന്നിട്ടത് പോയി നോക്കി നോക്കിയപ്പോൾ ഈ പേപ്പർ ഒരു മൂന്ന് പീസ് കീറിയ പേപ്പർ ഈ പൗച്ചിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ഞാനത് എടുത്തു നോക്കിയപ്പോൾ കോർട്ടിൽ നിന്ന് കിട്ടി വാങ്ങിച്ചിട്ടുള്ള ആ പേപ്പറായിരുന്നു അതിൽ. ഞാൻ ആ പേപ്പർ ഒരുമിച്ച് വെച്ച് നോക്കിയപ്പോൾ മൂന്ന് പീസായിട്ടുണ്ടെങ്കിലും ഒരു ലെറ്റർ പോലും അതിൽ നിന്ന് വിട്ടുപോയില്ല. ഞാൻ വേഗം ടേപ്പ് ഒട്ടിച്ച് അത് കറക്റ്റ് ചെയ്ത് ഞാൻ ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഞാൻ കെ എസ് എഫ് ഇയിൽ കൊണ്ടു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് പത്താം തീയതി ആയി, ഇനി സമയമില്ല, പതിനഞ്ചാം തീയതിക്കുള്ളിൽ കിട്ടില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് ഉറച്ച് പ്രാർത്ഥിച്ചു, എന്തായാലും ഇത്രയായില്ലോ, ഇനി മാതാവ് എന്നെ എന്തായാലും കൈവിടില്ല. അങ്ങനെ ഞാൻ പതിനാലാം തീയതി എനിക്ക് എന്തായാലും പതിനഞ്ചാം തീയതി പൈസ കൊടുക്കാമെന്ന് പറഞ്ഞൊരു കൊടുക്കണം മാതാവേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പതിനാലാം തീയതി മൂന്ന് മണിക്ക് കെ എസ് എഫ് ഇന്ന് ഫോൺ കോൾ വന്നു, നിങ്ങളുടെ പൈസ ഓക്കെ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ബാങ്കിലേക്ക് പൈസ അയച്ചിട്ടുണ്ടെന്ന്. എൻ്റെ മാതാവ് അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൽ പരം സന്തോഷമൊന്നുമില്ല. അങ്ങനെ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി നാലര ലക്ഷം രൂപ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാൻ പറ്റി. വീണ്ടും പ്രതിസന്ധി തന്നെ, ഇരുപത്തഞ്ച് ലക്ഷം രൂപയുള്ളവർ ഇതൊന്നുമല്ല. അപ്പോൾ പിന്നെയുള്ളതൊരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ആ അഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ബാക്കിൽ കാനയായിട്ട് ഇടിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ വെച്ച് വാങ്ങിച്ചു. പക്ഷേ ഇത് കണ്ടപ്പോൾ രണ്ടര ലക്ഷം രൂപയ്ക്കാണ് എല്ലാവരും ചോദിക്കണത്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച സ്ഥലം പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്കാണ് ചോദിക്കണത്. എൻ്റെ മോളുടെ പഠിപ്പ് കഴിഞ്ഞിട്ടുണ്ട്, അവ എൻ്റെ വീടൊന്ന് റിനോവേഷൻ ചെയ്യണം, കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ട്, മോളുടെ വിവാഹം ചെയ്യണം, എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല. അപ്പം ഞാൻ മതി വീണ്ടും ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പ് ആ പറമ്പിൽ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് കൂടുതലില്ലെങ്കിലും ഞാൻ കൊടുത്ത പൈസയെങ്കിലും എനിക്ക് കിട്ടിയാൽ എനിക്ക് അത്യാവശ്യം കുറച്ച് കടങ്ങൾ വീട്ടാം, എൻ്റെ വീടൊന്ന് റിനോവേഷൻ ചെയ്യാം, മോളുടെ വിവാഹകാര്യം ആലോചിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ആ സ്ഥലം പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തഞ്ചായിരം രൂപ ലാഭം കിട്ടി. ഇരുപത്തഞ്ചായിരം ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തഞ്ചായിരം രൂപയ്ക്ക് ഞാനത് വിറ്റു. അത് വിറ്റു. അത്യാവശ്യം ഇതുപോലെ തന്നെ പഠിച്ച കടങ്ങൾ ഒരുമിച്ച് വാങ്ങിച്ചവരുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് ലക്ഷം രൂപയുടെ കടം വീട്ടി. ബാക്കി വീടൊന്ന് റിനോവേഷൻ ചെയ്തു. പിന്നെ മോളുടെ വിവാഹം നടക്കാൻ തുടങ്ങി. അപ്പം മോളുടെ വിവാഹത്തിന് എൻ്റെ കയ്യിൽ പൈസയില്ല. അതിലാകെയുള്ളതൊരു മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ ഡോക്ടറല്ലേ, അപ്പോൾ ഡോക്ടർക്ക് അനുസരിച്ചുള്ള ആൾക്കാർ വരാൻ തുടങ്ങി. അപ്പോൾ വിവാഹങ്ങൾ ഞങ്ങൾക്ക് താല്പര്യമില്ല, കാരണം അവർ വരുന്നവരുടെ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ച് ഞങ്ങളുടെ വീടില്ല. എന്നാലും വീട് ചെറുതായിട്ടൊന്ന് മോടിയൊക്കെ പിടിപ്പിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് മുതൽ കല്യാണം ആലോചിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു വിവാഹാലോചന വന്നു. അവർ ബഹ്റിനിൽ നിന്നാണ് പയ്യൻ വിളിച്ചത്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചൊരു കാര്യം, അവിടെ മോൾക്ക് ഹോമിയോ ഡോക്ടറുടെ വേക്കൻസി ഉണ്ടോന്നാണ്. അപ്പോൾ അവൻ പറഞ്ഞു ആ ഓക്കെ ഉണ്ട്. അത് ഞാൻ ചോദിച്ചപ്പോൾ അവന് ദേഷ്യം വന്നു. കാരണം ഒരു കല്യാണാലോചന വരുമ്പോൾ ആദ്യം തന്നെ ജോലി ഉണ്ടോയെന്നാണ് ചോദിക്കണത്. എന്നെ സംബന്ധിച്ച് മക്കളെ പഠിപ്പിച്ച ബുദ്ധിമുട്ട്, അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിച്ചെടുത്തതും അവർ പഠിച്ചതും. അപ്പോൾ അവർക്കൊരു വരുമാനം വേണം, വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവനത് ഉച്ച കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു ജോലിയുടെ വേക്കൻസി ഉണ്ട്. അങ്ങനെ അവർക്ക് അത് താല്പര്യമായി. അവൻ ഡിസംബറിൽ വന്നു, ഇവരെ ഇഷ്ടപ്പെട്ടു, കല്യാണം ഉറപ്പിച്ചു. അവർ മുതലൊന്നും ചോദിച്ചില്ല. ഒരു വർഷത്തെ സമയത്തിന് നെക്സ്റ്റ് ഡിസംബറിലേക്ക് കല്യാണം ഉറപ്പിച്ച് അവൻ വീണ്ടും ലീവിന് പോയി. ഒരു വർഷമായിപ്പോൾ മൂന്ന് ലക്ഷം രൂപയിൽ കല്യാണത്തിന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ അവൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് മോളുടെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി രണ്ടാം തീയതി നടന്നത്. അപ്പം ഞങ്ങൾ മോൾക്ക് പറ്റിയ ഇണയും തുണയുമാണ് ഞങ്ങൾക്ക് പറ്റിയ വീട്ടുകാരും ഞങ്ങളോട് ചേർന്നൊരു വീട്ടുകാർ. ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. മോളവിടെ ചെന്നതിന് ശേഷം പിന്നെ ജോലിയുടെയാണ് പ്രശ്നം. അപ്പോൾ അവൾ അന്ന് മുതൽ ജോ അവൾ ഏപ്രിൽ പതിമൂന്നാം തീയതി ബഹ്റൈനിലേക്ക് പോയി. അവിടെ ചെന്ന് ജോലി അന്വേഷിക്കാൻ തുടങ്ങി, എല്ലായിടത്തും സി വി കൊടുക്കാൻ തുടങ്ങി. കാരണം അവൾക്ക് ജോലി അത്രയും അത്യാവശ്യമാണ്, അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ചെന്ന് അവൾ ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കണം, അങ്ങനെ പോയി അമ്മ ആരും വിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞൊരു എക്സ്ക്യൂസാണ്, മോളെ പെൺകുട്ടികളൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ഒരു കുഞ്ഞുവാവയൊക്കെ ആവാം, കാരണം ഇനി ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ട് ഇനി ജോലി നോക്കിയാൽ മതി, നിങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കണത്, ഇപ്പോൾ ഇരുപത്തിയേഴ് വയസ്സായി അവൾക്ക്, അമ്മ പ്രാർത്ഥിക്കണത് ഒരു കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടാണ്, മോള് വിഷമിക്കണ്ട കേട്ടോ, മോൾക്ക് സമയമാകുമ്പോൾ ദൈവം ജോലി തരും, സന്തോഷമായിട്ടിരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. എങ്കിലും അവൾക്കുള്ളിൽ വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനതൊരു എക്സ്ക്യൂസായിട്ട് എടുത്തിട്ട് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞാൻ കൃപാസനത്തിലത്തെ ഇവിടുത്തെ എല്ലാ ടോക്കും കേൾക്കും, എല്ലാവർക്കും ഓരോരോ വിഷമങ്ങൾ പറയുമ്പോൾ അതിനനുസരിച്ച് ടോക്ക് കേൾക്കുമ്പോൾ അതൊക്കെ ഞാൻ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് തന്നെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതെല്ലാവരിലേക്കും സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത്ര ആശ്വാസമാണ് എൻ്റെ, അല്ലെങ്കിൽ അത്ര സന്തോഷമാണ് എൻ്റെ അമ്മയും ഈശോയും എനിക്ക് തന്നുകൊണ്ടിരുന്നത്.
ഞാൻ ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാറില്ല. കാരണം പത്രം വരും, പിന്നെ അതിലിങ്ങനെ ഓരോരുത്തരുടെ അനുഭവമല്ല. അപ്പം ഞാൻ ഒരുപാട് അനുഭവം എനിക്ക് തന്നെയുണ്ട്, ഇനിയിപ്പോൾ വേറെ എന്ത് അനുഭവം കേൾക്കാം. അപ്പം ഞാനൊരു ദിവസം കിച്ചണിൽ, അതായത് കഴിഞ്ഞ ജൂലൈ പതിനഞ്ചാം തീയതി ഞാൻ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി സാക്ഷ്യം കേൾക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് ഞാൻ ഉടമ്പടി അത് എടുത്ത് ഓൺ ചെയ്തപ്പോൾ ഒരമ്മ പറയാണ്, ഒരു ഗവൺമെൻറ് നേഴ്സായ മോളുടെ ജോലി ഇവിടെ ലീവ് എടുത്തിട്ട് യു കെയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നിട്ട് യു കെയിലേക്ക് പോകാൻ പറ്റാണ്ട് ഉടമ്പടി എടുത്തിട്ട് അത് സാധിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പം അമ്മ കരഞ്ഞ് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചോദ്യം വന്നു, നീ ഇത്രയും ബുദ്ധിമുട്ടി പഠിപ്പിച്ച നിൻ്റെ മോൾക്ക് വേണ്ടി നീ എന്തേ പ്രാർത്ഥിക്കാത്തത്? ഞാൻ വേഗം കൈ കഴുകി മാതാവിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, മാതാവേ ഞാനത് തെറ്റിപ്പോയെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാൻ എന്താ ചെയ്യണ്ടേ? അപ്പം മാതാവ് പറഞ്ഞു, മാതാവ് അച്ഛൻ പറഞ്ഞ പോലെ ഒരു ഡേറ്റ് എനിക്ക് തന്നതെന്ന് വെച്ചാൽ ജൂലൈ പതിനഞ്ച് മുതൽ ആഗസ്റ്റ് പതിനഞ്ച് വരെ. അങ്ങനെ ആഗസ്റ്റ് മുപ്പത് ദിവസം ഞാൻ കൊന്തെത്തിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇരുന്ന് കൊന്തെത്തിച്ച് എല്ലാ പ്രാർത്ഥനകളോട് കൂടി ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ നന്മ നിറഞ്ഞ മറിയം ചെല്ലാവുന്ന അത്ര ചെല്ലാമെന്ന് ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ നന്മ നിറഞ്ഞ മറിയം ചെല്ലിയപ്പോൾ എനിക്കൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമുക്കെല്ലാവർക്കും ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നത് പല വിചാരത്തോടു കൂടി നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞ മറിയാണോ അന്നന്ന് വേണ്ടകാരാണോ ഒന്നും കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകും, പല വിചാരം വരും. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ തീഷ്ണത കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ നന്മ നിറഞ്ഞ മറിയം പഠിച്ചു. അങ്ങനെ ഞാനത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പഠിച്ച് ഇംഗ്ലീഷിലായി. അപ്പോൾ പിന്നെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേ ചെല്ലുള്ളൂ. അങ്ങനെ ഞാൻ നാനൂറും അഞ്ഞൂറും നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഓഗസ്റ്റ് ഒന്നാം തീയതി, അപ്പോൾ അഞ്ചാം തീയതി ആയിപ്പോൾ, ആഗസ്റ്റ് ജൂലൈ ഇരുപതാം തീയതി ആയിപ്പോൾ എന്നോട് തോന്നാണ്, നീ മോളോട് പറഞ്ഞിട്ടില്ല പ്രാർത്ഥിക്കണത്, മോളോട് പറയേ, അവളുടെ എല്ലാ ആവശ്യം. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്കും ജോലി കിട്ടിയിട്ട് അപ്പം പറയണം എനിക്ക് ഇവിടെ വന്നിട്ട് ഉടമ്പടി സാക്ഷി എടുക്കണ്ട്, നിനക്ക് ഇങ്ങനെ എടുത്തു എന്ന് പറയാം. അപ്പം ഞാൻ മാതാവ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ഉടമ്പടി സാക്ഷി എടുക്കാം, ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയാം, ഉടമ്പടി എടുക്കാം, അമ്മ മാതാവെ പ്രാർത്ഥിക്കണേ എന്നാണ് ഞാൻ അപ്പം തന്നെ പേപ്പറിൽ എഴുതി വെച്ചത്. അങ്ങനെ ആ മോളും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആഗസ്റ്റ് ഒന്നാം തീയതി അവൾക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ വന്നു. ആഗസ്റ്റ് മൂന്നാം തീയതി സെക്കൻഡ് ഇൻ്റർവ്യൂ വന്നു. ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയി ഒരു വിളിയും ഇൻ്റർവ്യൂന്നൊന്നും വന്നില്ല. അപ്പം മോള് പറഞ്ഞു, അമ്മയല്ലേ പറഞ്ഞത് ഇങ്ങനെ വിഷമിക്കേണ്ട, കിട്ടും, പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്കും ജോലി കിട്ടുമെന്ന്. അപ്പോൾ ഇവിടെ കൃപാസനത്തിൽ നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നു. അവളോട് പറഞ്ഞു, അച്ഛൻ ഇവിടെ ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ ഈ ഈശോയ്ക്കും മാതാവിനും വിട്ടുകൊടുത്തിട്ട് ഈ പട്ടിമുള്ളിയോ മോന്തയായിട്ട് ഇവിടെ ഇരിക്കണ്ട, ഒക്കെ പോകാൻ പറഞ്ഞു. അപ്പം അത്രേ വിശ്വാസമുള്ളൂ. അപ്പോൾ ഞാൻ മോളോട് ഈ കാര്യം പറഞ്ഞു. പിന്നെ അച്ഛനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഏതിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒന്നാം പ്രമാണം ലംഘനമാണ്. അത് ഞാൻ മോളോട് പറഞ്ഞു, നീ ജോലിക്കായിട്ട് നീ ശ്രമിക്കണ്ടെങ്കിൽ നീ വിഷമിക്കാൻ പാടില്ല, നീ സന്തോഷത്തോടു കൂടി ഇരിക്കുക. അപ്പം നീ ജോലീനെയാണ് നീ സ്നേഹിക്കണത്, അത് വിട്ടിട്ട് ഈശോയിനെ സ്നേഹിക്കുന്ന നിനക്ക് സമയത്തിന് കിട്ടുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. മുപ്പതാം തീയതി ഇവൾ മുപ്പതാം തീയതി ആയി ജോലി കിട്ടിയില്ല. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയി ജോലി കിട്ടിയില്ല.
ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നന്നായി പ്രാർത്ഥിക്കണം. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ മാതാവിൻ്റെ ബർത്ത്ഡേ അല്ലേ വരണേ, അപ്പോൾ സെപ്റ്റംബർ എട്ട്. അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു, സെപ്റ്റംബർ എട്ടാം തീയതിക്കുള്ളിൽ അമ്മേ അമ്മയ്ക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ മോൾക്ക് ജോലി കൊടുക്കണം. അങ്ങനെ മോള് ഒന്നാം തീയതി മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് അവൾക്കൊരു വചനം കിട്ടിയതാണ്, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തേഴാം വചനം, മനുഷ്യനാൽ അസാധ്യം ദൈവത്തിന് സാധ്യം. ഇത് പറഞ്ഞ് അവൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂവിൽ നിന്നൊരു വിളിയും വന്നില്ല. ഏഴാം തീയതി രണ്ടാമത് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ നിന്ന് വിളി വന്നവൾക്ക് ഓഫർ ലെറ്റർ സൈൻ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിട്ട് സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ പെരുന്നാൾ ബർത്ത്ഡേയുടെ അന്ന് അവൾ ഓഫർ ലെറ്റർ സൈൻ ചെയ്ത് കൊടുത്തു. ജോലിക്ക് വേണ്ടിയിട്ട് വിസ അപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെ മെഡിക്കൽ ഓഫീസറായിട്ടാണ് ജോലി കിട്ടിയത്. ഇന്നലെ വൈകുന്നേരം അവൾ ആദ്യം ഫസ്റ്റ് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂയുടെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരിക്കുകയാണ്, നിങ്ങൾ എന്തായി ജോലി? അപ്പം ഇങ്ങനെ കൊടുത്തു. അല്ല, അത് ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങോട്ട് വായോ, ഞങ്ങൾ ഇവിടെ നിനക്ക് ജോലി തരാം, അവിടത്തേക്കാളും ശമ്പളം തരാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി പത്ത് മണിക്ക് വിളിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞൊരു കാര്യമാണ്, മാതാവേ ജോലി കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, അമ്മയുടെ ഉടമ്പടി ഞാൻ വന്നിട്ട് ഇവിടെ നിന്ന് പുതുക്കാന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ ആ സാക്ഷ്യം പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ചാം തിരുവചനമാണ്. തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നതിന് കർത്താവ് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഉടമ്പടിയെടുക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുക. തൻ്റെ കടബാധ്യതകൾ, ആ കടബാധ്യതകൾ നീങ്ങണമെങ്കിൽ അതിന് ഓരോരോ മാർഗങ്ങൾ മുമ്പിലുണ്ട്. പക്ഷേ അത് നടന്നു കിട്ടണം. കെ എസ് എഫ് ഇയിൽ കുറിയുണ്ട്, അത് കിട്ടിയാൽ കടബാധ്യതകൾ നീങ്ങും. അതുപോലെ തന്നെ സ്ഥലം വിൽക്കാനുണ്ട്. ഇതൊക്കെ നാളുകളായിട്ട് ഈ മകൾക്ക് ഉള്ളതാണ്. എന്നാൽ അതിലൊന്നും ഒരു തീരുമാനമായിട്ടില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു. ആ ഡേറ്റിനുള്ളിൽ പിന്നീട് വരുന്ന പ്രതിസന്ധികളാണ് നാം കാണുന്നത്. എന്നാൽ ആ പ്രതിസന്ധികൾക്കൊടുവിൽ ഏറ്റവും നല്ല രീതിയിൽ തനിക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇടപെടുന്നത് എന്നുള്ളതാണ്. അങ്ങനെ തൻ്റെ സ്ഥലം വിൽക്കുവാനും അതുപോലെ തന്നെ കടബാധ്യതകൾ കുറി കിട്ടുന്നു എന്നുള്ളതൊക്കെയാണ്. ആ കുറി കിട്ടുന്നതിന് ഒരു പേപ്പർ വേണം, ഒരു കേസുണ്ടായിരുന്നു എന്നൊക്കെ നാം കേട്ടു.
ആ പേപ്പറൊക്കെ നേരത്തെ കിട്ടിയിരുന്ന പേപ്പറാണ്, എന്നാൽ അത് എവിടെ ഉണ്ടെന്ന് പോലും ഇവർക്കറിയില്ല. പിന്നീട് അതൊക്കെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് അതൊക്കെ തോന്നിപ്പിക്കുക? നമ്മുടെ ഉള്ളിലിരുന്ന് അമ്മയല്ലാതെ വേറെ ആരാണ് ആ പേപ്പർ വർഷങ്ങളായിട്ടുള്ളതാണ്, അത് എവിടെ ഉണ്ടെന്ന് പോലും ഇവർക്കറിയില്ല. ഒരിക്കലും എടുക്കാത്ത ഒരു പേഴ്സിനുള്ളിൽ ആ പേപ്പറുണ്ട്, അതൊന്ന് നോക്കണം എന്നൊക്കെ മനസ്സിലിരുന്ന് പറയുന്നു, ആരോ പറയുന്നു, അവിടെ അത് കിട്ടുന്നു എന്നുള്ളതൊക്കെയാണ്. അത് കിട്ടിയ ശേഷം വീണ്ടുമുള്ള തടസ്സങ്ങൾ. അങ്ങനെ തടസ്സങ്ങൾക്ക് മീതെ തടസ്സങ്ങൾ വരുമ്പോഴും അമ്മയെ ഉപേക്ഷിക്കാതെ, ഈശോയിൽ നിന്ന് അകലാതെ ഈ മകള് എങ്ങനെയാണ് ഈശോയെ മുറുകെ പിടിക്കുന്നത്? അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നത്, ബുദ്ധിപൂർവം നാം പ്രാർത്ഥിക്കണമെന്ന്. അതായത് ബുദ്ധിയോടെയാണ്, ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് ഉടമ്പടി പ്രാർത്ഥന നാം മുമ്പോട്ട് നയിക്കേണ്ടത്. വികാരപരമായ ഒരു പ്രാർത്ഥനയല്ല ഉടമ്പടി പ്രാർത്ഥന എന്നത്. അങ്ങനെ ഈശോയെ വിടാതെ പിന്തുടർന്ന് അമ്മയെ മുറുകെ പിടിച്ച് ഈ മകള് മുമ്പോട്ട് പോകുമ്പോൾ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന ഡേറ്റ് വെക്കുന്നു. പതിനാലാം തീയതി തന്നെ തനിക്കുള്ള മാർഗങ്ങളൊക്കെ തടസ്സങ്ങളിലൂടെ പോലും തുറന്നു കൊടുക്കുന്ന അമ്മയുടെ മധ്യസ്ഥവും ഈശോയുടെ സംരക്ഷണവുമാണ് നമുക്ക് കാണുവാൻ കഴിയുക. പിന്നീട് മകൾക്ക് ജോലി ലഭിക്കും, മകളുടെ വിവാഹം, അതിനുശേഷം മകളുടെ ജോലി, അങ്ങനെ തൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മകള് ഇന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് അമ്മയ്ക്ക് സാക്ഷിയായിക്കൊണ്ട് നന്ദി പറയുകയാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. നമ്മുടെ ഉടമ്പടിയെ ഈശോ അനുസ്മരിക്കുന്ന രീതിയിലാകണം നമ്മുടെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും. അതിനായി നമ്മെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.